പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി, പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ പുരോഹിത പ്രാർത്ഥനയുടെ അവസാന ഭാഗമാണിത്. യേശുവിൽ വിശ്വസിക്കുന്ന ശിഷ്യന്മാരിൽ വാക്കുകേട്ട് വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ യേശു പ്രാർത്ഥിക്കുന്ന ഒരു പ്രധാന കാര്യം ഐക്യമാണ്. പരിശുദ്ധ ത്രിത്വം ഒന്നായിരിക്കുന്നു, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഏകദൈവമായിരിക്കുന്ന പോലെ യേശുവിൽ വിശ്വസിക്കുന്നവരെല്ലാവരും ഒന്നായിരിക്കണം, ഐക്യമുണ്ടാകണം. അപ്പോൾ എല്ലാവരിലും ഐക്യമുണ്ടാകണം. അതിന് ദൈവത്തിൻ്റെ വചനം ശ്രവിക്കണം, പരസ്പരം സ്വീകരിക്കാൻ, അംഗീകരിക്കാൻ, കേൾക്കാൻ തയ്യാറാകണം. ഓരോരുത്തരും കടുംപിടുത്തം ഉപേക്ഷിച്ച് എല്ലാവരും ദൈവത്തിന് മക്കളാണെന്നും ദൈവം എല്ലാവരോടും സംസാരിക്കുമെന്നും മനസ്സിലാക്കിക്കൊണ്ട് ദൈവഹിതത്തിന്, ദൈവസ്വരത്തിന് കാതോർക്കണം. യേശു നൽകുന്ന വലിയ ഒരു പ്രാർത്ഥനയാണത്. ഈ ഐക്യമായിരിക്കണം യേശു നൽകുന്ന വലിയ സാക്ഷ്യം. പക്ഷേ ഇന്ന് ഒരുപാട് എതിർ സാക്ഷ്യങ്ങളുണ്ട്. യേശുവിൻ്റെ സഭ ആരംഭകാലം മുതൽ നേരിട്ടതാണ് ഈ അനൈക്യ പ്രസ്ഥാനം, ശിഥിലീകരണ പ്രസ്ഥാനങ്ങൾ. ഇപ്പോൾ പരസ്പരമുള്ള തെറ്റിദ്ധാരണകൾ, പ്രശ്നങ്ങളുണ്ടാകുന്നു, സഭയിൽ പിളർപ്പുണ്ടാകുന്നു, അനേകായിരം സഭകളുണ്ടാകുന്നു. ഇതന്നെ എതിർസാക്ഷ്യമായി മാറുന്നു. ഇന്നും അനൈക്യത്തിൻ്റെതായ പ്രശ്നങ്ങൾ സഭയിൽ ധാരാളമായി വരുന്നുണ്ട്. എന്താണ് ഇവിടെ ഒരു പരിഹാരം? ദൈവത്തിൻ്റെ വചനത്തിന് കാതോർക്കുക, കടുംപിടുത്തങ്ങൾ ഒഴിവാക്കുക, ആവശ്യമായ കാര്യങ്ങളിൽ ഐക്യം, unity in what is necessary, what is an accidentals, libertas, freedom, എല്ലാത്തിലും സ്നേഹം, കാരുണ്യം. ഇപ്പോൾ അത്യാവശ്യ കാര്യങ്ങളിൽ വിശ്വാസത്തെയും ധാർമ്മികതയെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ ഐക്യമുണ്ടായിരിക്കണം. അതേസമയം ഐകരൂപ്യത്തിന് വേണ്ടി എൻ്റെ ചിന്തഗതി എല്ലാവരും സ്വീകരിക്കുന്ന മനോഭാവം ആരെങ്കിലും നിർബന്ധം പിടിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകുന്നു. അത് എല്ലാ ഭാഗത്തുനിന്നും ഒഴിവാക്കണം. ഇന്ന് സഭ നേരിടുന്ന ഈ വലിയ അനൈക്യത്തിൻ്റെ പ്രശ്നത്തിന് പരിഹാരമാണ് യേശുവിൻ്റെ പ്രാർത്ഥന. അവരിൽ ഐക്യമുണ്ടാകണം. ഇങ്ങനെ ഐക്യം ദൈവത്തിന് സാക്ഷിയാകണം. അനൈക്യം എതിർപ്പുകൾ എതിർസാക്ഷ്യമായി തീരും, ഒരു സ്കാൻഡലാകും. സഭയെ ക്രിസ്തുവിൻ്റെ യേശുവിൻ്റെ സഭയെ ജനത്തിന് ലോകത്തിന് മുമ്പിൽ പരിഹാസ വിഷയമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ തമ്പുരാൻ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഐക്യത്തിനുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കാം. അനൈക്യത്തിലേക്ക് നയിക്കുന്ന എല്ലാം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കാം.
നിൻ വഴിയേ നടക്ക.